നമസ്കാരം, Mahatma News സ്വാഗതം. പെണ്ണിന്റെ സുഖത്തിനായി കാശ് കളയണ്ട, ഒന്ന് കൈ കാണിച്ചാൽ മതി, ചെറുപ്പക്കാരികൾ റെഡി. ഇരുട്ടിന്റെ മറവിൽ നഗരത്തിൽ പരസ്യ ലൈംഗിക കാഴ്ച. Kerala എങ്ങോട്ടാണ് പോകുന്നത് എന്നോർത്ത് വിലപിക്കുകയാണ് ജനങ്ങളിപ്പോൾ. മുതിർന്ന ജനതയായ മലയാളികളായ യുവതി യുവാക്കൾക്കിടയിൽ എന്തെല്ലാമോ ചീഞ്ഞു നാറുന്ന കാര്യങ്ങൾ നടക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും സമനില തെറ്റുന്ന യുവത്വത്തിന്റെ വാർത്തകളാണ് പുറത്തു വരുന്നത്. യുവാക്കളിൽ മാത്രമല്ല, പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥി സമൂഹത്തിൽ വരെ അനാശാസ്യമായ എല്ലാ പ്രവർത്തികളും നടന്നു വരുന്നു എന്നതാണ് ആധികാരികമായ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ തങ്ങുന്ന ഹോസ്റ്റലുകളിലും വ്യാപകമായി മദ്യവും മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ എത്തിയിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെടാത്ത ചെറുപ്പക്കാരില്ല എന്ന സ്ഥിതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തലമുറയിൽ വരെ യുവാക്കൾക്കിടയിലടക്കം നിലനിന്നിരുന്ന ദുശീലങ്ങൾ വ്യാപകമായ പുകവലിയും രഹസ്യമായ ചില മദ്യപാനങ്ങളുമൊക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. Kerala ത്തിലെ യുവതലമുറ പുതിയ പുതിയ ലഹരി സങ്കേതങ്ങൾ കണ്ടെത്തുകയും അതിന്റെ പിറകെ പായുകയുമാണ്. ഇത് മാത്രമല്ല, അടുത്ത കാലത്തായി യുവതി യുവാക്കളിൽ കണ്ടുവരുന്ന മറ്റൊരു ശീലം യാതൊരു ചിന്തയുമില്ലാതെ പരസ്പരമുള്ള ലൈംഗിക വേഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്നതാണ്. പണ്ടത്തെ കാലം പോലെയല്ല, ഗർഭനിരോധനത്തിന് പല വഴികളും ഉള്ളതിനാൽ ആൺകുട്ടികൾക്കൊപ്പം എപ്പോൾ വേണമെങ്കിലും ലൈംഗിക ബന്ധത്തിന് മടിക്കാത്ത ചെറുപ്പക്കാരികളുടെ നഗരമായി Kerala മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ഇതിൽ പലതും നടക്കുന്നത് ലഹരി തലയ്ക്ക് പിടിച്ച ബോധമില്ലാത്ത അവസ്ഥയിലാണ് എന്നതാണ് ഏറെ ദുഃഖകരമായ കാര്യം. കഴിഞ്ഞ ദിവസം കൊച്ചി നഗരത്തിൽ പാലാരിവട്ടം എന്ന സ്ഥലത്ത് പാതിരാത്രി കഴിഞ്ഞ് യുവതി യുവാക്കൾ ബൈക്കിലെത്തി കടയ്ക്ക് മുന്നിൽ വണ്ടി നിർത്തിയതിനു ശേഷം രണ്ട് കാലിൽ നിൽക്കാൻ പോലും പറ്റാത്ത ലഹരിയുടെ പിടിയിലായിരുന്നു. വഴിയിലൂടെ വന്ന ആൾക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചീത്ത വിളിക്കുകയും ചെയ്തപ്പോൾ നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി യുവതി യുവാക്കളെ പിടിക്കുവാൻ ശ്രമിച്ചപ്പോൾ കത്തിയുമായി പോലീസിനെ ആക്രമിക്കാനും വരി. ഒടുവിൽ യുവതിയെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ പോലീസ് ജീപ്പിന്റെ ചില്ല് തല്ലി തകർത്തു. ഒരു തരത്തിലാണ് ബോധം പൂർണ്ണമായും ഇല്ലാതായ ഈ ചെറുപ്പക്കാരെ പിടികൂടി സ്റ്റേഷനിൽ കൊണ്ടുപോയത്. ഇത്തരത്തിൽ കൊച്ചി നഗരത്തിൽ മാത്രമല്ല, കോഴിക്കോടും തിരുവനന്തപുരത്തും തൃശ്ശൂരും അടക്കമുള്ള എല്ലാ നഗരങ്ങളിലും ഇരുട്ടിയാൽ യുവതി യുവാക്കളുടെ പരിധികൾ വിട്ടുള്ള ലൈംഗിക ശേഷകളും പരസ്പരമുള്ള വീഴ്ചകളും നടക്കുന്നു എന്നതാണ് പോലീസ് വരെ പറയുന്നത്. നാട്ടിൻപുറങ്ങളിൽ നിന്നും അന്യ ജില്ലകളിൽ നിന്നും നഗരങ്ങളിൽ ജോലിക്ക് വേണ്ടിയും പഠനത്തിന് വേണ്ടിയും എത്തുന്ന യുവതികളാണ് ഇത്തരത്തിൽ ചെറുപ്പക്കാരുടെ വലയിൽ വീണ് ലഹരിക്ക് അടിമപ്പെടുകയും ലൈംഗിക വീഴ്ച അടക്കമുള്ള ഏത് ഏർപ്പാടിലേക്കും മടികൂടാതെ എത്തുകയും ചെയ്യുന്നത്. നഗരങ്ങളിൽ പുതിയ സംസ്കാരം തന്നെ രൂപം കൊണ്ടിട്ടുണ്ട്. ജോലിക്കാരെന്ന് പറയുന്ന യുവതി യുവാക്കൾ ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുക്കുകയും അവിടെ സമയം ഇരുട്ടിയാൽ ചെറുപ്പക്കാരോടൊപ്പം കിടക്ക പങ്കിട്ട് അവരിൽ നിന്നും പണവും ലഹരി വസ്തുക്കളും സ്വന്തമാക്കുകയും ചെയ്തുകൊണ്ട് സുഖജീവിതം നയിക്കുന്ന രീതിയാണ് യുവതികളുടെ പുതിയ സംസ്കാരമായി മാറിയിരിക്കുന്നത്. ഫ്ളാറ്റുകൾ മൂന്നും നാലും യുവതികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് വാടകയ്ക്കെടുക്കുകയും സന്ധ്യയോടുകൂടി നഗരങ്ങളിൽ പ്രധാന താവളങ്ങളിൽ തങ്ങിക്കൊണ്ട് യുവാക്കളെ അടുപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണുള്ളത്. ഇത് മാത്രമല്ല, കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള ഏർപ്പാടുകളും ഇത്തരക്കാർ ചെയ്യുന്നതായി പോലീസ് തന്നെ പറയുന്നുണ്ട്. നഗരത്തിലെ തിരക്ക് കുറയുന്ന പ്രദേശങ്ങളിൽ ഇടവഴികളിലൂടെ ഇരുട്ടിൽ യുവതി യുവാക്കൾ ഒരുമിച്ച് ചേരുകയും അവിടെ വെച്ച് തന്നെ ലൈംഗിക ബന്ധം അടക്കമുള്ള പ്രവർത്തികൾ ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് പോലീസ് പറയുന്നത്. പ്രായപൂർത്തിയായ യുവതി യുവാക്കൾ എന്ത് ചെയ്താലും ചോദ്യം ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് തക്ക വിധത്തിലുള്ള കോടതി വിധികൾ പ്രാബല്യത്തിൽ ഉള്ളതുകൊണ്ട് ഏത് തരത്തിലുള്ള അനാശാസ്യ പ്രവൃത്തികളും പരസ്യമായി ചെയ്താൽ പോലും കണ്ടില്ല എന്ന് നടിക്കാൻ മാത്രമേ പോലീസിനും കഴിയുകയുള്ളൂ. ഇതിന്റെ എല്ലാം പിന്നിൽ പുതിയ തലമുറയിൽ വളർന്നു വരുന്ന ആഡംബര ജീവിതത്തിന്റെയും സുഖ തേടലുമാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. നഗരങ്ങളിൽ ജോലിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൻപുറങ്ങളിൽ നിന്നും വരുന്ന പല യുവതികളും ഇവിടെ ചെയ്യുന്ന തൊഴിൽ മാറി മാറി ചെറുപ്പക്കാർക്കൊപ്പം കിടക്ക പങ്കിടുന്നതും മറ്റുമാണ്. ഇതുവഴി പണം മാത്രമല്ല, വലിയ വലിയ വില കൂടിയ ലഹരി വസ്തുക്കളും ഈ പെൺകുട്ടികൾക്ക് ലഭിക്കുന്നു എന്നതാണ് ഈ മേഖലയിലേക്ക് കൂടുതൽ കൂടുതൽ യുവതികൾ എത്തിച്ചേരുന്നതിന് വഴിയൊരുക്കുന്നത്. വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാരികമായിട്ടും വലിയ ഉയരങ്ങളിലെത്തിയ സമൂഹമാണ് മലയാളികൾ എന്നൊക്കെ നമ്മൾ സ്ഥിരം പറയുന്നുണ്ടെങ്കിലും നടക്കുന്നതെല്ലാം ഒരു സംസ്കാരവുമില്ലാത്ത നാറിയ ഏർപ്പാടുകളാണ് എന്നതാണ് വാസ്തവം. പ്രായപൂർത്തി കഴിഞ്ഞാൽ ആണും പെണ്ണും ചെയ്യുന്ന പരിധി വിട്ടുള്ള ഇടപെടലുകൾ പോലും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന തരത്തിലുള്ള നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചാണ് കേരളത്തിൽ പുതിയ തലമുറ സുഖത്തിനു വേണ്ടി എല്ലാ വഴിവിട്ട ഏർപ്പാടുകളിലേക്കും പോകുന്നത് എന്നതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വ്യക്തമാക്കുന്നത്. നന്ദി, നമസ്കാരം.